കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി വിവിധ തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി മുതൽ. പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് നാളെ അർദ്ധരാത്രിയാണ് അവസാനിക്കുക. എന്നാൽ സാധാരണ നിലയിൽ സർവീസ് നടത്തുമെന്ന് കെ എസ് ആർ ടി സിയും കൊച്ചി മെട്രോയും അറിയിച്ചു. അഷിൻ ഡിയാഗോയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ ഡിയാഗോ, ഇന്ന് അർദ്ധരാത്രി മുതൽ കേരളം മാത്രമല്ല രാജ്യം ഒന്നാകെ സ്തംഭിക്കുമെന്നാണ് സംയുക്ത തൊഴിലാളി സംഘടനകൾ പറഞ്ഞത്. കഴിഞ്ഞ പണിമുടക്ക് വൻ വിജയമായിരുന്നു. ഇക്കുറി രണ്ട് ബി ജെ പി ഒഴികെ, ബി ജെ പിയുടേത് ഒഴികെയുള്ള ബാക്കി എല്ലാ ട്രേഡ് യൂണിയനുകളും സംയുക്ത പ്രതിഷ സമരത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണി മുതലാണ്. നീക്കങ്ങളെല്ലാം സ്തംഭിക്കുമോ? അവശ്യ സാധനങ്ങളുടെ നീക്കങ്ങളും അവശ്യ ആവശ്യങ്ങൾക്കുള്ള യാത്രകളും ഒഴിച്ച്.
അരുൺ, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അത് വീണ്ടും കൊണ്ടുവരിക എന്നീ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിൽ ബി ജെ പി ഒഴികെയുള്ള ബാക്കി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും തൊഴിലാളി സംഘടനകൾ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ് പണിമുടക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ളതും. അവശ്യ സേവനങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം സ്തംഭിപ്പിക്കും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ സമരക്കാർ അറിയിക്കുകയും ചെയ്യുന്നത്. ഇതിനിടയിൽ K S R T C നാളെ പൂർണ്ണതോതിൽ സർവീസ് നടത്തും എന്നൊരു അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ തന്നെ K S R T C സർവീസുകൾ നടക്കും. എവിടെയെങ്കിലും വാഹനങ്ങൾ തടയുന്ന സാഹചര്യമുണ്ടായാൽ പോലീസിന്റെ സഹായം തേടണം എന്നൊരു അറിയിപ്പാണ് K S R T C നൽകിയിട്ടുള്ളത്. മാത്രമല്ല, വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് അക്രമ സംഭവങ്ങൾ ഉണ്ടായാൽ കടുത്ത ശിക്ഷാ നടപടിയിലേക്ക് അല്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് കടക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് K S R T C. അതുപോലെ തന്നെ കൊച്ചി മെട്രോയും നാളെ മുടങ്ങില്ല എന്നുള്ളതാണ്. നാളെ കൊച്ചി മെട്രോയും സർവീസ് നടത്തുന്നുണ്ട്. രാവിലെ ആറര മുതൽ രാത്രി പത്ത് മണി വരെയാണ് നിലവിലിപ്പോൾ കൊച്ചി മെട്രോ സർവീസ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. മെട്രോ ഫീഡർ ബസ്സുകൾ ആലുവയിൽ നിന്ന് എയർപോർട്ടിലേക്കും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും സർവീസ് നടത്തുന്നുണ്ട്. മറ്റ് ഫീഡർ ബസ് സർവീസുകൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ നിലവിലിപ്പോൾ എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ഈ സമരം പണിമുടക്ക് ആരംഭിക്കും എന്നുള്ളതാണ്. ഏതാണ്ട് പത്ത് പത്തരയോടുകൂടി തന്നെ സെക്രട്ടേറിയറ്റിന് മുൻവശത്ത് ഈ പ്രസ് തൊഴിലാളികളുടെ, സർക്കാർ പ്രസ് തൊഴിലാളികളുടെ അടക്കം സമരം ഉടൻ ആരംഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്,
എന്തായാലും ഇനി വരും മണിക്കൂറിൽ പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ കൃത്യമായി ദേശീയ പണിമുടക്ക് ആരംഭിക്കുകയും ചെയ്യും.
ശരി,
ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ് ഈ പണിമുടക്ക് നടക്കുകയും ചെയ്യുക. അരുൺ.
Thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാളെ മിക്കവാറും ജനജീവിതം ആ അർത്ഥത്തിൽ സ്തംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ നാളെ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, ലേബർ കോഡിലെ തൊഴിലാളി വിരുദ്ധ നിയമത്തിലെ വകുപ്പുകൾക്കെതിരെ, തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതേപോലെ കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒക്കെ വലിയ പ്രതിഷേധമായി പണിമുടക്ക് നടക്കുന്നത്. നാളെ ജനജീവിതം സ്തംഭിക്കാൻ സാധ്യതയുണ്ട്.